ഒരു കാരണവശാലും പറയത്തില്ല. ഇതൊരു ബിസിനസ്സാണ്, അതിൻ്റെ ഡീൽ ഒരിക്കലും പറയത്തില്ല. 15,000 രൂപ ഇന്നലെ അത് തന്നു. അതുപോലെ തന്നെ ഇതെല്ലാം ബിസിനസ്സാണ്, അത്രേ ഉള്ളൂ. That's all. ആരുടെ സാധനമാണ് 26,000? ഇതിപ്പോൾ റോബിനെ പൊട്ടിക്കണോ? പൊടിയുടെ കേസ് പൊട്ടിക്കണോ? നിങ്ങൾ എമൗണ്ട് ഇത് പ്ലേ ചെയ്ത് നമ്മളിറക്കി അങ്ങോട്ട് വിടും. നാളെ അവൻ്റെ എന്തുവാന്നേ സാധനം തീരും, അത്രേ ഉള്ളൂ. നേരെ വാ, നേരെ പോകും. നാളെ അവൻ്റെ ഫെയിം തീരുന്ന രീതിയിലുള്ള സാധനം അങ്ങോട്ട് ഇറക്കി വിടും.
2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് വിജിരാജിൻ്റെ ഈ വോയിസ്. dr Robin അത് സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഇടുന്നു, പലരും എടുത്ത് ചർച്ച ചെയ്യുന്നുണ്ട്. അതിൽ എടുത്തു പറയേണ്ടതാണ് നമ്മുടെ sandreacts, അഥവാ സന്ദീപ്. ആ ചങ്ങാതിയാണ് സത്യം പറഞ്ഞാൽ ഈ വിഷയത്തെ മുന്നോട്ട് കൊണ്ടുവന്നതും. dr Robin ആദ്യം തന്നെ ഈ പറയുന്ന സന്ദീപിൻ്റെ വീഡിയോ എടുത്തിട്ട് തൻ്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായി. അതിൽ ഈ പറയുന്ന sandreacts പറയുന്ന വിവിയെ കുറിച്ചാണ്. vivi ഈ പറയുന്ന ഓരോരുത്തരുടെ വോയിസുകൾ വെച്ചിട്ട് അയാളെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു വലിയൊരു ക്രൈമാണ് vivi ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് ആദ്യം തന്നെ സന്ദീപ് ചെയ്ത വീഡിയോ പറയുന്നുണ്ടായിരുന്നത്. പിന്നെ ഇതേപോലെ തന്നെ ജാസ്മിനെ വെച്ച് കൂടുതൽ കാശുണ്ടാക്കി 1-5-6 ലക്ഷം രൂപയോളം vivi ഉണ്ടാക്കിയെന്നും സന്ദീപ് പറയുന്നുണ്ടായിരുന്നു. അത് വിവിയുടെ കഴിവ്. പിന്നെ vivi എവിടെ നിന്നും വായുന്നൊന്നും ഉണ്ടാക്കിയ കാര്യങ്ങളൊന്നുമല്ല vivi പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ vivi ആരെക്കുറിച്ചാണ് പറയുന്നത്, അവരായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ അവർ തന്നെ സോഷ്യൽ മീഡിയയിലോ സമൂഹത്തിലോ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. അതിപ്പോൾ വിവിയോട് പറഞ്ഞതാവട്ടെ അല്ലെങ്കിൽ vivi മുഖേന മറ്റൊരാളോട് പറഞ്ഞതോ ആവട്ടെ, അത് വിവിയുടെ കൈ കിട്ടി. അവർ പറഞ്ഞ കാര്യങ്ങളാണ് vivi പുറത്തു വിട്ടിരിക്കുന്നത്, അല്ലാതെ ഉണ്ടാക്കിയൊന്നുമല്ല. കൃത്യസമയത്ത് അടിക്കേണ്ട സമയത്ത് vivi അടിച്ചു, അടിച്ചപ്പോൾ ഗോളായി, ഗോളായപ്പോൾ വിവിക്ക് അതിൻ്റെ പോയിന്റ് കിട്ടി. അത്ര ചിന്തിച്ചാൽ മതി, അല്ലാതെ അതിലൊന്നും അസൂയ കാണിച്ചിട്ട് കാര്യമില്ല. എന്നാൽ ഇപ്പോൾ ഈ വിജിരാജിൻ്റെ വോയിസ് വന്നിട്ടുണ്ടായി. വിജിരാജ് ചെയ്തത് അത്ര വലിയ ശരിയാണ് എന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്നില്ല. എന്നാൽ പോലും വിജിരാജ് ഈ വിടുന്ന വോയിസുകൾ ഈ പറയുന്ന ഡോക്ടർ റോബിൻ്റെ ഒന്നും കഴുത്തി പിടിച്ചുണ്ടാക്കിയ വോയിസ് ഒന്നുമല്ല. dr Robin പല സമയങ്ങളിലായിട്ട് പല സന്ദർഭങ്ങളായിട്ട് പലരോടും സംസാരിച്ചിരിക്കുന്ന വോയിസുകളായിരിക്കാം, അല്ലെങ്കിൽ പലർക്കും വിട്ടുകൊടുത്തിരിക്കുന്ന വോയിസുകളായിരിക്കാം. 10-12,000 വോയിസുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്ര നിർബന്ധിച്ച് വിടിയിക്കുന്നൊന്നല്ല. പല ഗ്രൂപ്പുകളിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഡോക്ടർ റോബിൻ്റെ വന്നേക്കണ വോയിസ് തന്നെ ഈ പറയുന്ന വിജിരാജിൻ്റെ വന്നിട്ടുണ്ടായി. ഈ വോയിസുകളൊക്കെ ഡോക്ടർ റോബിൻ്റെ നിലനിൽപ്പിന് മുതൽ ആ ഫെയിമിനെ വരെ നശിപ്പിക്കാൻ തരത്തിലുള്ള വോയിസുകളാണെങ്കിൽ എന്തുകൊണ്ട് അയാൾ ഇത്രയും മണ്ടനായിരുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ഈ പറയുന്ന ഗ്രൂപ്പുകളിലോ മറ്റുള്ളവർക്കൊക്കെ വിട്ടുകൊടുക്കാൻ വേണ്ടി? താനൊരു ഫെയിമായി നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഫെയിം നിലനിർത്താനും അറിയണം. ഇപ്പം ഈ 4 പേര്, vivi അടക്കമുള്ള 4 പേര് ഈ പറയുന്ന ഡോക്ടർ റോബിൻ bigg boss ഇൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് പോയി കാണുന്നു, ഡോക്ടർ റോബിനോടൊരു സൗഹൃദം ഉണ്ടാക്കുന്നു, പിന്നെ ഡോക്ടർ റോബിന് വേണ്ടി തൻ്റെ ഫെയിമും മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നു. പല സമയത്തായിട്ട് ഡോക്ടർ റോബിൻ്റെ നിന്ന് കിട്ടിയ അടിയായിരിക്കാം ഇവർ തിരിഞ്ഞത്, അല്ലാതെ ഇത്രയും ഫെയിം കിട്ടുന്ന സമയത്ത് ഒരാൾ തിരിയേണ്ട ആവശ്യമില്ല. ആ സമയത്ത് തന്നെ dr Robin ഇന്നലെയൊക്കെ ആയിട്ട് വേറൊരു പോസ്റ്റും കൂടിയും റിലീസ് ചെയ്തിട്ടുണ്ട് തൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കൂടി തന്നെ. അതേതാണ്? നമ്മുടെ ആരവിൻ്റെയാണ്. ഈ ആരവിനെ കുറിച്ചും dr robin ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായി. തൻ്റെ ഫ്ലാറ്റിൽ കയറി വന്നതും ലക്ഷങ്ങൾ ചോദിച്ചതൊക്കെ dr robin തന്നെയാണ് പറഞ്ഞിരുന്നത്. അതിനുശേഷം aarav ഒളിവിൽ പോകുന്നു, എന്തോ 3-4 ദിവസങ്ങളിൽ പട്ടിണി വരെ കിടന്നെന്ന് aarav തന്നെ പറഞ്ഞിരുന്നു. ഇപ്പം aarav വന്നിട്ട് ഇതൊക്കെ വിവിയാണ് ജയിച്ചതെന്ന് പറയുന്നു. dr robin പറയുന്നു ആരവിനെതിരെ ഇങ്ങനെ സംസാരിക്കാൻ കാരണം ഈ പറയുന്ന vivi തന്നെയാണ്. അപ്പൊ ഇപ്പൊ എല്ലാവരും പറയുന്നത് വിവിക്കെതിരെയാണ്. അത് എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഇപ്പൊ bigg boss ഈ സീസൺ 6 വന്നതിന് ശേഷം ഈ പറയുന്ന വിവിയുടെ ചാനൽ നല്ല രീതിയിൽ റീച്ച് ഉണ്ടായിട്ടുണ്ട്. അതിൽ പലർക്കും കണ്ണുകടി ഉണ്ടാവാം, ഇല്ലെന്നൊന്നും പറയാം. കാരണം വിവിനെ എനിക്ക് ന്യായീകരിക്കേണ്ട ആവശ്യമില്ല. എനിക്കറിയാവുന്ന എൻ്റെ സുഹൃത്താണ്, എനിക്ക് തന്നെ ചാനൽ ഒന്ന് റീച്ച് ആവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ പോലും ഞാൻ പറയാറുണ്ട്, എനിക്കറിയാവുന്ന വ്യക്തിയാണെങ്കിൽ പോലും ചെയ്യുന്നത് ശരിയല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ അവർക്കെതിരെ വീഡിയോ ചെയ്യാറുണ്ട്. ഇപ്പം സീക്രട്ട് ഏജൻറ്റ് സായി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം ആളാണ്. ആ വ്യക്തിയുടെ വീഡിയോ ചെയ്യലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് ഞാൻ തന്നെ റിയാക്ഷൻ വീഡിയോസ് ചെയ്തു തുടങ്ങിയത്. എന്നാൽ ആൾ ചെയ്യുന്നത് ശരിയല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ ചിന്തിക്കുന്ന, അല്ലെങ്കിൽ എൻ്റെ ചിന്തകൾക്കോ എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിനോ വ്യത്യാസപ്പെട്ടിട്ടാണ് ആളുടെ കാര്യങ്ങൾ വരുന്ന, ആളുടെ വീഡിയോസ് വരണമെങ്കിൽ ഞാൻ ആളെ എതിർത്ത് വീഡിയോ ചെയ്യാറുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തിയാണ് ഗോപ്രോ മാച്ചൻ. ആ വ്യക്തിക്കെതിരെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ പോലും ഞാൻ കാണുന്നതോ അല്ലെങ്കിൽ എനിക്കറിയാവുന്നതോ കാര്യങ്ങൾക്ക് വ്യത്യാസമായിട്ടോ അല്ലെങ്കിൽ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യങ്ങളാണെങ്കിൽ ഞാൻ അവർക്കെതിരെ സംസാരിക്കാറുണ്ട്. വിജിരാജ് എനിക്കറിയാവുന്നതാണ്, എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, എൻ്റെ ചാനൽ റീച്ച് ആവാൻ വേണ്ടി ആൾ എൻ്റെ ലൈവിൽ വന്നിട്ടുണ്ട്. വിജിരാജ് ചെയ്തത് ശരിയല്ല എന്ന് തോന്നി ഞാൻ ശരിയല്ല എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പം vivi ഇപ്പോൾ ചെയ്യുന്നത് ശരിയല്ല എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ വിവിയുടെ വന്നേക്കണ വോയിസാണ് അവൻ പുറത്തുവിട്ടത്. അവൻ എന്തുകൊണ്ടാണ് ആ വോയിസ് പുറത്തുവിടാൻ കാരണമായത്, അതിന് കാരണക്കാരായത് എന്താണെന്നൊക്കെയുള്ള വിവിയുടെ മുന്നുള്ള വീഡിയോസ് കണ്ടാൽ മതി. ജാസ്മിൻ്റെ വാപ്പ തന്നെ വന്നിട്ട് ചൊറിഞ്ഞത് കൊണ്ടാണ് vivi ആ വോയിസുകൾ എടുത്ത് പുറത്തുവിട്ടത്. ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്ത ഒരു വ്യക്തിയാണ് vivi. എന്നാൽ ജാസ്മിൻ bigg boss ഹൗസിൽ ചെന്നിട്ട് കാണിച്ചിരുന്ന കാര്യങ്ങൾ കാണുമ്പോൾ പുറത്തുള്ളവർക്ക് എല്ലാവർക്കും ജാസ്മിനോട് വെറുപ്പാണ് തോന്നിയത്. അതന്നെ വിവിയും കാണിച്ചിരുന്നു. പിന്നെ ആ സമയത്ത് vivi ന്യായീകരിക്കാൻ അതൊരു സോഷ്യൽ മീഡിയ വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. തൻ്റെ വീഡിയോസ് കാണാൻ തന്നെ ഇഷ്ടപ്പെടുന്നവരോടൊക്കെ ഒരു ഉത്തരവാദിത്തമുണ്ട്. ജാസ്മിൻ അതിനുള്ളിൽ കാണിക്കുന്ന ഒരാൾക്കും തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമല്ലാത്തതുകൊണ്ട് തന്നെ വിവിക്ക് ഇഷ്ടമായില്ല. vivi വിവിയുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു. ജാസ്മിൻ അതിൻ്റെ ഉള്ളിൽ കാണിക്കുന്ന ചില കാര്യങ്ങൾ പുറത്ത് വിവിക്ക് അറിയാവുന്നവർക്ക് ബുദ്ധിമുട്ടാവുന്നു കണ്ടപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങളും കൂടി vivi പുറത്തിട്ടു. പിന്നെ അതുമൂലം റീച്ച് ഉണ്ടായിരുന്നെങ്കിൽ അത് വിവിയുടെ കഴിവായിട്ട് തന്നെ കാണണം. അല്ലാതെ അതിന് ഒരു അസൂയൊക്കെ മൂത്തിട്ട് സാൻഡ് റിയാക്ഷൻ വന്ന് ഈ വിവിനെ ആയാലും പിന്നെ സാൻഡ് റിയാക്ഷൻ പറഞ്ഞ കാര്യങ്ങൾ dr robin മുതലെടുത്ത് ആളും വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു. അതിന് കാരണം വെച്ചാൽ വിവിയും ഈ പറയുന്ന ഡോക്ടർ റോബിനും തമ്മിലുള്ള മുൻ പ്രശ്നങ്ങളൊക്കെ നമ്മ സോഷ്യൽ മീഡിയ കണ്ടാണ്, നമ്മ അത് വേറെ ചർച്ച ചെയ്യപ്പെട്ടാണ്. ഇപ്പോൾ സീസൺ 4-ലെ കാര്യങ്ങളാണ് വീണ്ടും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, എന്നാൽ പോലും കഴിഞ്ഞ ദിവസം ആരവിന്റെ വിഷയം വന്നിട്ട് aarav ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ aarav അടക്കം പറയുന്നു വിവിയാണ് ഇതെല്ലാം ഒപ്പിച്ചത്, വിവിയാണ് ഇടയിൽ കളിച്ചത്, വിവിയാണ് തമ്മി തല്ലിച്ചത്, എന്തിന് ആരവിന്റെ ചാനൽ പോലുമാണ് vivi കൊണ്ട് നടക്കുന്നത് എന്ന രീതിയിലാണ് ആരവിന്റെ വീഡിയോ കാണുമ്പോൾ ഒരു സാധാരണക്കാരൻ എന്ന രീതിയിൽ മനസ്സിലാകുന്നത്. എന്തായാലും aarav പറയുന്ന ചെറിയ കാര്യങ്ങൾ നമുക്ക് കേൾക്കാം. അതിനുശേഷം നമ്മുടെ dr robin ഒരു വിഷയം പറയുന്നുണ്ട്, അതും കാണാം. ആദ്യം തന്നെ aarav പറയുന്നത് എന്താണെന്ന് നമുക്ക് കേട്ടു നോക്കാം.
അമ്മേ.
അപ്പൊ റോബിന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നിർണായകമായിട്ടുള്ള സംഭവമായിരുന്നു ഛർദ്ദിക്കുന്ന ആ വീഡിയോ ഞാൻ ഇട്ടത്. ശരിക്കും അങ്ങനെ സംഭവിച്ചുള്ള ഒരു കേസാണെങ്കിൽ കൂടി എൻ്റെ കയ്യിൽ റോബിന്റെ പല വീഡിയോസും പല കാര്യങ്ങളും ഏറെക്കുറെ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ കോളൊന്നും റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കുന്ന വ്യക്തിയല്ല, അതുകൊണ്ട് കോൾസും റെക്കോർഡിങ്സും അങ്ങനൊന്നും ഒന്നുമില്ലായിരുന്നു. അപ്പോൾ ഈ ഛർദ്ദിക്കുന്ന വീഡിയോ ഏകദേശം 10-12 മാസം വരെ ഇതെൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. ഈ സാധനം എന്നെ കൊണ്ട് ഇടിപ്പിച്ചതും ഈ vivi എന്ന് പറയുന്ന വ്യക്തിയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ സാധനം ഇടണം, ഇത് ഇട്ട് നാട്ടുകാരറിയണം എന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ആ വീഡിയോ ഇടിപ്പിച്ച്, ആ വീഡിയോ ഇട്ടിട്ട് പോലും ഞാനത് പ്രൈവറ്റിലിട്ട് വെച്ചിട്ട് ഇതൊരാളെ പേഴ്സണലി അല്ലെങ്കിൽ ബാധിക്കുന്ന കാര്യമാണ്, അയാളുടെ ലൈഫ് സ്പോയിലാക്കാൻ എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് അത്രയ്ക്കും പ്രശ്നങ്ങളുണ്ടായ സമയത്ത് പോലും ഞാനത് ഹോൾഡ് ചെയ്ത് വെച്ചു. എന്നിട്ട് പോലും എന്നെ കൊണ്ട് നിർബന്ധിച്ചിട്ട് എൻ്റെ അമ്മ കരഞ്ഞ സമയത്ത് റോബിൻ പറഞ്ഞു വീണ്ടും വീണ്ടും കരയിപ്പിക്കും, അല്ലെങ്കിൽ എൻ്റെ അച്ഛനെ കുറിച്ച് റോബിൻ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്നും പറഞ്ഞ് എന്നെ കുത്തി നോവിപ്പിച്ച് എന്നെ കൊണ്ട് ഫോഴ്സ്ഫുള്ളി ചെയ്ത ഒരു കാര്യമായിരുന്നു ആ ഛർദ്ദിക്കുന്ന വീഡിയോ. അതുപോലെ തന്നെ ഈ ഒരു സംഭവം റോബിന്റെ കരിയറിനെ നല്ല രീതിയിൽ ഒന്ന് ബാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും ചെയ്തത് വിവിയുടെ ഒരു ഇതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ vivi അന്ന് പറഞ്ഞ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, റോബിനെ പൂട്ടിച്ച ചാവി ഞാൻ എടുക്കും, അവൻ്റെ ഇത് നശിപ്പിക്കുക എന്നുള്ള രീതിയിൽ. അത് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് ദേഷ്യം ഉണ്ടെങ്കിൽ അതിന് ന്യായമുണ്ട്. പക്ഷേ vivi എന്ന് പറയുന്ന വ്യക്തിക്ക് റോബിനോട് ഉള്ള ദേഷ്യം എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഈ ഒരു ഛർദ്ദിക്കുന്ന വീഡിയോ തന്നെ പല പല പ്രശ്നങ്ങൾ വന്നിട്ട് പോലും ഞാൻ പുറത്തുവിടാത്തൊരു കാര്യമായിരുന്നു. പക്ഷേ ഇതെന്നെ കൊണ്ട് ഫോഴ്സ്ഫുള്ളി ചെയ്യിപ്പിച്ചതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ മുറ്റത്ത് കിടന്ന് കരഞ്ഞത് ഓർമ്മയുണ്ടോ, അല്ലെങ്കിൽ അവൻ വീണ്ടും വീണ്ടും നോവിപ്പിക്കുമെന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടോ എന്ന് പറഞ്ഞ് എന്നെ അത്രത്തോളം കുത്തി നോവിപ്പിച്ച് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചൊരു കാര്യമാണ്. ഞാൻ പ്രൈവറ്റിലിട്ട് വെച്ച കാര്യമാണ്. അത് വീണ്ടും വീണ്ടും പറഞ്ഞ് പറഞ്ഞ് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ച കാര്യമാണ്.
ആരവിൻ്റെ കുറ്റസമ്മതമാണ് കേട്ടത്. എന്നാൽ ഈ aarav ഇതിൽ dr Robin റിയലായിട്ട് ഛർദ്ദിച്ചാണെന്നൊന്നും പറയുന്നില്ല. ഇതൊക്കെ ഉണ്ടായിരുന്ന സംഭവം തന്നെയാണ്, അന്ന് ഏറെ ചർച്ച ചെയ്യപ്പെട്ട കാര്യമാണ്. എന്നാൽ ഈ aarav എന്തിനാണ് അപ്പോൾ ഇത്രയും വർഷത്തോളം ഇത്ര നാളോളം ആ വീഡിയോ സൂക്ഷിച്ചു വെച്ചത്? vivi ഇങ്ങനെ ആരവിനോട് ഇടാൻ പറയുന്നതിനേക്കാളും എത്രയോ നാളുകൾ മുമ്പേ aarav അത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. അപ്പോൾ തനിക്കൊരു സമയം വരുമ്പോൾ, ഒരു സന്ദർഭം വരുമ്പോൾ എടുത്തുപയോഗിക്കാൻ വേണ്ടി aarav സൂക്ഷിച്ചു വെച്ചത് വിവിയുടെ നിർബന്ധപ്രകാരം ഇട്ടാണെങ്കിൽ പോലും aarav അത് സൂക്ഷിച്ചു വെച്ചിരുന്നു. പിന്നെ ഇന്നാണ് aarav വന്ന ഈ കാര്യങ്ങൾ പറയുന്നത്. എന്താ നേരത്തെ പറയാൻ പറ്റൂലായിരുന്നോ? vivi ഇത്രത്തോളം തൻ്റെ കാലിനടിയിലെ മണ്ണുകളൊക്കെ വലിച്ചെടുക്കുന്നവരെയും aarav എന്തിനു കാത്തുനിന്നു? aarav നേരത്തെ പറയാലാ. ഇതൊന്നും പറയാതെ ഇപ്പോൾ ഈ പറയുന്ന sandreacts അഥവാ സന്ദീപ് ആവട്ടെ, ഈ പറയുന്ന vivi aarav ആവട്ടെ, ഇവരൊക്കെ ഇപ്പോൾ ഈ പറയുന്ന ഡോക്ടർ റോബിന് അനുകൂലമായിട്ട് സംസാരിക്കാനും വിവിക്കെതിരെ സംസാരിക്കാനും അതിൻ്റെ പിന്നിൽ ആരൊക്കെയോ കളിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ ഒറ്റയടിക്കാണ് പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത് ഇവരെല്ലാവരും കൂടി. അല്ലെങ്കിൽ ഇതിനു മുമ്പ് അതേപോലെ തന്നെ ഈ പറയുന്ന dr Robin ഇതിനു മുമ്പ് ഒന്നും സംസാരിച്ചിട്ടില്ല. ഇപ്പോഴാണ് ഇവരൊക്കെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഒന്നിയെ വിവിയുടെ ഉയർച്ച കണ്ടിട്ട് ആരെങ്കിലും വിവിക്കെതിരെ സംസാരിക്കാൻ പറഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ ഇതിന് പിന്നിൽ വേറെ ആരെങ്കിലുമൊക്കെ കളിക്കുന്നുണ്ടാകാം. കാരണം aarav ഇപ്പോൾ വന്ന് പറയുന്നു, എന്നാലും aarav ഈ പറഞ്ഞ അല്ലെങ്കിൽ വീഡിയോ റിയൽ ആണെന്ന് പറയുന്നില്ല കേട്ടാ. അന്നും നമ്മൾ പറഞ്ഞിരുന്ന കാര്യങ്ങൾ എന്താണ്? തന്നെ സ്നേഹിക്കുന്ന, തന്നെ ഇഷ്ടപ്പെടുന്ന തൻ്റെ ഫാൻസിനെ ചതിക്കുകയാണ് dr Robin ഇതുപോലൊരു വീഡിയോ പുറത്ത് വിട്ടതെന്നാണ് നമ്മൾ പറഞ്ഞത്. അത് തന്നെയാണ് aarav പറയുന്നത്, ഇത് റിയൽ ആയിട്ടുണ്ടായതാണ്, ഇങ്ങനെ ഒരു ഛർദ്ദിക്കുന്ന പോലത്തെ ഒരു വീഡിയോ എടുത്തു വെച്ചതാണ്. അപ്പം അതൊരു ഫേക്കായിട്ട് ഉണ്ടാക്കിയ ഒരു നാടകം, അത് എടുത്തു വെച്ചത് vivi ഈ പറയുന്ന aarav സൂക്ഷിച്ചു വെച്ചിരുന്നു, vivi അതെടുത്ത് പുറത്തിടാൻ പറഞ്ഞു, എത്രേ ഉള്ളൂ. അത് അല്ലാതെ ഈ പറയുന്നത് റിയലായിട്ട് ഛർദ്ദിച്ചത് ഇതേപോലെ ഡബ് ചെയ്ത് കയറ്റിയെന്നൊന്നും ഇപ്പോഴും aarav പറയുന്നില്ല. പിന്നെ aarav പറയുന്നത് ശാലു പയ്യാടൊക്കെ ഈ പറയുന്ന ഡോക്ടറിനോട് തെറ്റാനും ഡോക്ടറിനോട് ഇത്ര ശത്രുത ആവാനൊക്കെ കാരണവും ആരവാണെന്ന് അല്ല വിവിയാണെന്ന് aarav പറയുന്നുണ്ട്. ഇനി അതേപോലെ തന്നെ ഈ പറയുന്ന ആരവിൻ്റെ സത്യസന്ധത കണ്ടിട്ടും അതേപോലെ തന്നെ ആരവിനായിട്ട് തന്നെ തെറ്റിച്ചത് ഈ പറയുന്ന ആരാണ്, വിവിയാണെന്നൊക്കെ പറഞ്ഞിട്ട് dr Robin പറയുന്നുണ്ട്. ഒരു ഡോക്ടറാണ്, ഇവരെക്കാളൊക്കെ പ്രായമുള്ളൊരു വ്യക്തിയാണ്, ബുദ്ധിയും സ്വയം ചിന്തിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ്. ആ വ്യക്തി പോലും മറ്റൊരാൾ ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നതൊക്കെ മനസ്സിലാക്കാതെ അവർക്കനുസരിച്ച് തുള്ളുകയും അത് മനസ്സിലാക്കാതെ ഈ പറയുന്ന ഈ aarav സഹോദരനെ പോലെ കണ്ടിരുന്ന ഒരു aarav എന്ന പയ്യന് എതിരെ ഇത്രത്തോളം രൂക്ഷമായിട്ട് ജനങ്ങളിലേക്ക് ആ വ്യക്തിയെ രണ്ടോ മൂന്നോ ദിവസങ്ങളോളം വീട്ടുകാർ പോലും കാണാതെ മറ്റൊരു സ്ഥലത്ത് ഒളിച്ചു താമസിക്കേണ്ട വിധത്തിൽ ഒരു വീഡിയോ ഇടാൻ പോലും dr Robin തയ്യാറായത് ഈ പറയുന്ന vivi കാരണമാണെന്ന് dr Robin പറയുന്നു. ഇത്രയും ബുദ്ധിയുള്ള dr Robin, ഇത്രയും ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഈ ഡോക്ടർ റോബിന് ഒരാളെ പോലും മനസ്സിലാക്കാൻ കഴിവില്ല, അല്ലെങ്കിൽ അയാൾ നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്ത് നമ്മളെ കൊണ്ട് പാവ കളിപ്പിക്കുകയാണെന്ന് തിരിച്ചറിയാൻ കഴിയില്ല എന്നൊക്കെ പറയുമ്പോൾ ഒരു ഡോക്ടറിനെ ചേർന്നതാണോ അത്? സത്യം പറഞ്ഞ ഡോക്ടറിനെ നാണക്കേടല്ലേ? അതും ഡോക്ടർ പറയണ്ട, അതൊന്നും നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആക്ച്വലി സത്യം പറഞ്ഞ ഒരു പ്രാവശ്യം ആരും എന്റെ ഫ്ലാറ്റിലേക്ക് വരുന്ന ഒരു സിറ്റുവേഷൻ വന്നായിരുന്നു. അപ്പൊ അന്ന് വന്ന് നമ്മൾ വളരെ സ്നേഹമായിട്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് പുള്ളിക്കാരൻ പോയതാണ്. പക്ഷേ ഈ vivi എന്ന് പറഞ്ഞൊരു വ്യക്തി എന്നെ വിളിച്ചിട്ട് aarav എന്നെ പറ്റി വളരെ മോശമായിട്ടാണ് ഫ്ലാറ്റിൽ വിളിച്ച് വരുത്തിയതിനെ പറ്റി പറഞ്ഞതും കുറെ കാര്യങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യുന്നതും കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഈ പറഞ്ഞ വിവിയാണ് എന്നെ കൊണ്ട് ആ ഒരു വീഡിയോ ചെയ്യിപ്പിക്കണം എന്നെ പേഴ്സണലി വിളിച്ച് സംസാരിച്ചത്. ഓക്കെ, പേഴ്സണലി വിളിച്ച് എന്റെ അടുത്ത് ഇങ്ങനെ ഒരു വീഡിയോ ആരവിനെ പറ്റി ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ ഇന്നയൊക്കെ ചെയ്തു എന്നുള്ളത് പറയണമെന്ന് വിവിയാണ് എന്റെ അടുത്ത് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ എനിക്ക് അതുവരെ അങ്ങനെ ഒരു കാര്യമില്ല. അപ്പൊ ഞാൻ ആലോചിച്ചു, ഇത്രയും സ്നേഹിക്കുന്ന ഒരു ഞാൻ സ്നേഹിച്ചിരുന്ന ഒരു ചെറുക്കൻ അല്ലെങ്കിൽ ആരും എന്തിനാണ് എന്നെ പറ്റി ഇങ്ങനെ പറയുന്നത് ഞാൻ പലപ്പോഴും ആലോചിച്ചായിരുന്നു. പക്ഷേ ആ സമയത്ത് എനിക്കൊരു ദേഷ്യം വന്ന സമയത്ത് ഇവർ പറയുന്ന കാര്യത്തിൽ മാനിപ്പുലേറ്റഡ് ആയിട്ട് അന്നൊരു വീഡിയോ ചെയ്തതാണ്. സത്യം പറഞ്ഞാൽ ഫ്ലാറ്റിൽ വന്ന് ഭയങ്കര സ്നേഹം അല്ലെങ്കിൽ ഭയങ്കര നല്ല രീതിയിൽ ആഹാരമൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, പിരിഞ്ഞത്. മനസ്സിലായില്ലേ? ഈ vivi എന്ന് പറഞ്ഞ ഒരുത്തൻ മാത്രമാണ് ഇതിനിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അത് മാത്രമല്ല, vivi എന്തൊക്കെ തെണ്ടിത്തരങ്ങളാണ് കാണിച്ചിട്ടുള്ളത്, vivi എന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്തതെന്നുള്ളത് ആരവിന് വ്യക്തമായിട്ട് അറിയാം. aarav അതൊരു വീഡിയോ ആയിട്ട് എനിക്ക് ചെയ്തു തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ എന്റെ പ്രൊഫൈലിലേക്ക് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ അന്ന് ഞാൻ പറഞ്ഞില്ല, പലരും ആ ഒരു വീഡിയോ അല്ലെങ്കിൽ ആ ഒരു വോയിസ് കേട്ടിട്ട് ആരവിനെ പല രീതിയിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകും. പിന്നെ ഞാനതൊക്കെ തിരിച്ചറിയുന്ന ഒരുപാട് മാസങ്ങൾക്ക് ശേഷം. അപ്പൊ എനിക്ക് വ്യക്തിപരമായിട്ട് ആരവിനെ വിളിച്ചെന്ന് പറയണമെന്നുണ്ടായിരുന്നു, എടാ എന്റെ ഭാഗത്ത് വന്നൊരു മിസ്റ്റേക്ക് ആണെന്നുള്ളത്. പക്ഷേ ഇത്രയും ഈ 1.5 വർഷം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ സംസാരിച്ചു.
എന്താ പറയാ, നമ്മുടെ തെറ്റിദ്ധാരണകളെല്ലാം മാറി ഇതിന്റെ ഇടയ്ക്ക് കളിച്ചത് വിവിയാണെന്നും വിവി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്നും എൻ്റെ അടുത്ത് മാത്രമല്ല പലരിടത്തും ചെയ്ത കാര്യങ്ങൾ എന്താണെന്നുമുള്ളത് aarav എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ ആ ഒരു വീഡിയോ vivi sorry aarav എനിക്ക് അയച്ചിരുന്ന സമയത്ത് ഞാനത് എൻ്റെ പ്രൊഫൈലിലേക്ക് പോസ്റ്റ് ചെയ്യാം. സോ aarav എനിക്ക് തോന്നുന്നു ഇപ്പോൾ ദുബൈയിലാണെന്ന്, ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് തോന്നുന്നു.
കേട്ടില്ലേ? അങ്ങനെ aarav വിവിക്കെതിരെയുള്ള സംസാരം, vivi എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, തൻ്റെ ചാനൽ വരെ vivi തട്ടിയെടുത്ത രീതിയിലൊക്കെ aarav സംസാരിക്കുന്നതിൻ്റെ വോയിസ് വീഡിയോ ഈ പറയുന്ന dr robin തൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കൂടി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും dr robin പറയുന്നത് വെച്ചാൽ അന്ന് vivi പറഞ്ഞുകൊണ്ടാണ് ആരവിനെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ചത്. പിന്നെ 1.5 വർഷമായിട്ടാ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് മാപ്പ് പറഞ്ഞ് രണ്ടുപേരും 10-15 മിനിറ്റ് സംസാരിച്ച് ഓക്കെ കണക്റ്റഡ് ആവാൻ എടുത്തു എന്നാണ് പറഞ്ഞത്. ഇപ്പം പറഞ്ഞു വന്നപ്പോൾ ആരാണ്? വിവിയാണ് ശത്രു, അല്ലെങ്കിൽ വിവിയാണ് വില്ലൻ. ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ എല്ലാവരെയും അടക്കി വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ എല്ലാവരുടെയും വോയിസുകളൊക്കെ എടുത്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് എല്ലാം പേടിക്കുകയാണ് വിവിനെ. ആ രീതിയിലാണ് പറയുന്നത്. ഇപ്പം ഈ പറയുന്ന ആരവിൻ്റെ വോയിസിൽ തന്നെ പറയുന്നുണ്ടായും pooja യും sibin ഉം വിവിനെ കാണാൻ ചെന്നു. അത് ജാസ്മിനെതിരെയുള്ള സൈബർ പോരാളിയായിട്ട് ഒരു പരിചയമൊക്കെ ആയിട്ട് ഈ വോയിസുകൾ കണ്ടുപിടിക്കാൻ അറിയില്ല. കാരണം എന്താ ശരി, ഇപ്പൊ വിവിയുടെ കയ്യിലാണല്ലേ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലുള്ള എല്ലാ ആൾക്കാരെയും വോയിസ്, അതും അവരെ തകർക്കാൻ കഴിയുന്ന രീതിയിലുള്ള വോയിസുകളൊക്കെ വിവിയാണല്ലോ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ ആ വോയിസുകളിൽ തനിക്ക് ആവശ്യമുള്ളത് ജാസ്മിനെ തകർക്കണം, അപ്പൊ ജാസ്മിൻ്റെ വോയിസുകൾ ഇങ്ങനെ സെലക്ട് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയാണോന്ന് എനിക്കറിയില്ല. അപ്പൊ ഈ പറയുന്ന sibin ഉം pooja യൊക്കെ ചെന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അതിന്റെ എന്താണ് കാര്യങ്ങളെന്നൊക്കെ അടുത്ത ദിവസം നമുക്ക് ഒന്നുകിൽ ഈ പറയുന്ന sibin ന്റെ വീഡിയോയിൽ നിന്നോ അല്ലെങ്കിൽ വിവിയുടെ വീഡിയോയിൽ നിന്നൊക്കെ അല്ലെങ്കിൽ ആരോ ഒക്കെ തന്നെ വന്ന് പറയുമെന്ന് തോന്നുന്നു. എന്നിരുന്നാൽ പോലും ഇപ്പൊ വിവിയാണ് ശത്രു. ഈ vivi ശത്രു ആവാനോ അല്ലെങ്കിൽ വിവിനെ ശത്രു ആക്കാനോ എനിക്ക് തോന്നുന്നു വെച്ചാൽ ഇപ്പൊ ഈ പറയുന്ന bigg boss തുടങ്ങി കുറച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണാൻ തുടങ്ങിയ വിവിയുടെ ഒരു ഉയർച്ചയുണ്ട് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ. നല്ല രീതിയിൽ തന്നെ ചങ്ങായിയുടെ ചാനൽ ഉയർന്നു പോകുന്നുണ്ട്. കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ വരുമാനം അതിൽ നിന്ന് ഉണ്ടാക്കുന്നത് കണ്ടിട്ടുള്ള കണ്ണുകടിയാണോ എന്ന് എനിക്കറിയില്ല. കാരണം ഈ ചിലർ പറഞ്ഞു കേട്ടിരുന്നു ജാസ്മിൻ്റെ മാത്രം വിഷയത്തിൽ വീഡിയോ ചെയ്തിട്ടെന്തോ 5-6 ലക്ഷം രൂപ vivi ഉണ്ടാക്കി എന്നൊക്കെ പറയണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരു കണ്ണുകടി ഉണ്ടാവും. ആ കണ്ണുകടിയാണെങ്കിൽ കാണിക്കണം എന്നുള്ള വരും ദിവസങ്ങൾ നമുക്ക് കാണാം. എൻ്റെ അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ, അല്ലാണ്ട് എനിക്ക് ഡോക്ടർ റോബിനോടൊന്നും ഒരു വിഷമമില്ല. ഈ പറയുന്ന ഈ വിജിരാജിനെ സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ആരോ പറഞ്ഞ തെറ്റാണെന്നോ വിവിനെ സപ്പോർട്ട് ചെയ്യേണ്ടൊന്നും ആവശ്യമില്ല. നമ്മൾ സോഷ്യൽ മീഡിയ കാണുന്നു, എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നു. എനിക്ക് കണ്ടിട്ട് തോന്നിയിരിക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പം ആരൊക്കെയോ പിന്നിൽ നിന്ന് കളിച്ചിട്ട് മറ്റുള്ളവരൊക്കെ എതിരെ കൊണ്ടുവരുന്നു. വിവിക്കെതിരെ മറ്റുള്ളവർ കളിക്കുന്ന പോലെ എനിക്ക് തോന്നിയിരിക്കുന്നത്. വിവിനെ കൊണ്ടും കുറേ ഒക്കെ പലരും പല രീതിയിലുള്ള കളികൾ കളിപ്പിച്ചിട്ടുണ്ട്. അല്ലാണ്ട് ആ ചങ്ങായി നേരിട്ട് ഇവരൊന്നും ശത്രുത കാണിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ വിവിനെ കൊണ്ട് കളിപ്പിച്ചിട്ടുണ്ട്, ഇപ്പൊ വിവിക്കെതിരെ മറ്റുള്ളവരെ കൊണ്ട് കളിപ്പിക്കുന്നു. അത് ആരാണെന്നുള്ള വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. ഇത്ര മാത്രമേ ഉള്ളൂ. Okay, bye friends.